സി പി എം നേതൃത്വത്തോട് ഇ പി ജയരാജന്റെ പിണക്കം തുടരുകയാണ്. കണ്ണൂരിൽ പാർട്ടി നിശ്ചയിച്ച ചടങ്ങിൽ നിന്ന് ഇ പി ജയരാജൻ വിട്ടുനിൽക്കുകയാണ്. ചടയൻ ഗോവിന്ദന്റെ അനുസ്മരണത്തിൽ ഇ പി ജയരാജൻ പങ്കെടുക്കുമെന്ന് പാർട്ടി ജില്ലാ നേതൃത്വം അറിയിച്ചിരുന്നു. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്നും ടെലിഫോണിൽ ചേരുന്നു. Good morning Sajo. E P കലിപ്പിൽ തന്നെയാണോ?
S K N, good morning. E പിയുടെ പിണക്കവും അതൃപ്തിയും അമർഷവും ഒക്കെ അതേപടി തന്നെ തുടരുകയാണ്. ഇന്ന് സി പി ഐ എമ്മിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ചടയൻ ഗോവിന്ദൻ ദിനമാണ്. അനുസ്മരണ പരിപാടി കണ്ണൂർ പയ്യാമ്പലത്ത് സംഘടിപ്പിച്ചിരുന്നു. നേരത്തെ ജില്ലാ നേതൃത്വം ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരുന്നത് C P I M P B അംഗം എ വിജയരാഘവനൊപ്പം ഇ പി ജയരാജനും പങ്കെടുക്കും എന്നതായിരുന്നു. പക്ഷേ ഇ പി ജയരാജൻ വിട്ടുനിൽക്കുകയാണ്, അദ്ദേഹം ജില്ലയിലുണ്ട് എന്നതാണ്. പക്ഷെ അപ്പോഴും അദ്ദേഹം മാറി നിൽക്കുകയാണ്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയത് മുതൽ അദ്ദേഹം മൗനത്തിലാണ്, നിസ്സഹകരണത്തിലാണ്. പാർട്ടി പരിപാടികളിൽ ഒന്നും അദ്ദേഹം പങ്കെടുക്കുന്നില്ല, നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നില്ല. കഴിഞ്ഞ ദിവസം സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് കമ്മിറ്റി യോഗങ്ങൾ നടന്നെങ്കിലും അദ്ദേഹം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തുകയോ യോഗങ്ങളിൽ പങ്കെടുക്കുകയോ ചെയ്തില്ല. ഈ നടപടി തീരുമാനം സംസ്ഥാന നേതൃത്വം സെക്രട്ടേറിയറ്റിൽ എടുത്തതിന് പിന്നാലെ അദ്ദേഹം പൂർണ്ണമായും പാർട്ടി പരിപാടികളിൽ നിന്നും യോഗങ്ങളിൽ നിന്നും കമ്മിറ്റികളിൽ നിന്നും ഒക്കെ വിട്ടുനിൽക്കുകയാണ് എന്നത് ശ്രദ്ധേയമാണ്. ഒപ്പം നേതാക്കൾ അദ്ദേഹവുമായുള്ള ആശയവിനിമയത്തിനോ അനുനയത്തിനോ ശ്രമിക്കുന്നില്ല എന്നതും വളരെ ശ്രദ്ധേയമാണ്. ഒറ്റപ്പെട്ട ഒരു നിലയിലേക്ക് ഇ പി ജയരാജൻ പോകുന്നു. അദ്ദേഹം സ്വന്തമായ ഒരു വഴിക്ക്, പക്ഷെ അദ്ദേഹം ഏതെങ്കിലും നിലയ്ക്ക് പ്രതികരിക്കാതെ മൗനം തന്നെ അദ്ദേഹം തുടരുകയും ചെയ്യുന്നു. ഇതിനിടെ ആ പ്രസംഗമധ്യേ, അനുസ്മരണ പരിപാടിയുടെ പ്രസംഗമധ്യേ പി ബി അംഗം എ വിജയരാഘവൻ പരോക്ഷമായൊരു വിമർശനം ഉന്നയിച്ചു എന്നതും ശ്രദ്ധേയമാണ്. ചിലർക്ക് തനിക്ക് എന്ത് കിട്ടി എന്നതാണ് ചിന്ത. ചടയൻ ഗോവിന്ദനെ പോലെയുള്ള നേതാക്കൾ അവർ പാർട്ടി വിരുദ്ധതയ്ക്ക് മുന്നിൽ ചാഞ്ചാടാതെ നിലകൊള്ളുകയാണ് ചെയ്തത്. അത്തരം നേതാക്കളാണ് മാതൃക എന്ന പരോക്ഷമായ ഒരു വിമർശനം അല്ലെങ്കിൽ ഒരു ഒളിയമ്പ് ചെയ്യുന്നതും ശ്രദ്ധേയമാണ്. ഇ പിയുടെ അമർഷം ഏതായാലും മാറിയിട്ടില്ല. അദ്ദേഹം സജീവ രാഷ്ട്രീയം തന്നെ ഉപേക്ഷിക്കുമെന്ന സൂചനകളടക്കം ഒരു വശത്തുകൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോഴും പൂർണ്ണമായും ജില്ലാ നേതൃത്വവുമായും സംസ്ഥാന നേതൃത്വവുമായും അകന്നു തുടരുകയാണ്, മൗനത്തിലുമാണ് ഇ പി. ഒപ്പം നിസ്സഹകരണം ഇപ്പോഴും തുടരുകയുമാണ്.
ഓക്കെ, സജോ ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. ചടയൻ ഗോവിന്ദൻ അനുസ്മരണത്തിൽ ഇ പി ജയരാജൻ പങ്കെടുത്തില്ല എന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്.